Hi hello friends, AnReN Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ആർമി എക്സാമുകൾക്ക് ഫിസിക്സിൽ നിന്നുള്ള ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ് WORK ENERGY POWER. മുൻ വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക. നമുക്കെങ്കിൽ ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Which form of energy is primarily associated with the vibrations of particles in a solid? അതായത് ഒരു സോളിഡ് പാർട്ടിക്കിൾസിനകത്ത് വൈബ്രേഷൻ നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള എനർജിയാണ് അവിടെ ഫോം ചെയ്യുക എന്നാണ് question. Option A electrical energy, option B sound energy, option C light energy, then option D nuclear energy. നമുക്കറിയാം എന്താണ് സോളിഡ് പാർട്ടിക്കിൾ എടുത്തു കഴിഞ്ഞാൽ സോളിഡ് പാർട്ടിക്കിൾസിനകത്ത് മോളിക്യൂൾസ് എങ്ങനെയായിരിക്കും കാണപ്പെടുക? ക്ലോസ്ലി പാക്ഡ് ആയിരിക്കും അല്ലെ? അതായത് അടുത്തടുത്തായിരിക്കും കാണപ്പെടുക. ഇവ തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കൂടുതലാണ്. ഇവ തമ്മിലുള്ള molecular space, inter molecular space എന്താണ്? വളരെ കുറവാണ്. അതായത് ക്ലോസ്ലി പാക്ഡ് ആണ്, റിജിഡ് ആയിട്ടാണ് ഇരിക്കുക, കട്ടി കൂടിയിട്ടാണ് സോളിഡ് പാർട്ടിക്കിൾ കാണപ്പെടുക. അപ്പോഴത്തേക്ക് അവിടെ ഫോം ചെയ്യുന്ന എനർജി എങ്ങനെയുള്ള എനർജി ആയിരിക്കും? എങ്ങനെയുള്ള എനർജി ആയിരിക്കും? നിങ്ങൾ ഏതായിരിക്കും ആൻസർ ചെയ്യുക? ഏതാണ്? Option D sound energy. എന്തുകൊണ്ടായിരിക്കും സൗണ്ട് എനർജി പറയാനുള്ള റീസൺ എന്താണ്? നമുക്കറിയാം ഒരു സോളിഡ് പാർട്ടിക്കിളിനകത്ത് ഒരു ബോഡി വൈബ്രേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അവിടെ എന്ത് പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ? സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യത്തുള്ളൂ. അതായത് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം അല്ലെ? അതായത് സൗണ്ട് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കുന്ന മീഡിയം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? സോളിഡ് ആണ്. സോളിഡിലൂടെയാണ് എന്ത് ചെയ്യുക? ഏറ്റവും നന്നായിട്ട് സൗണ്ട് മൂവ് ചെയ്യുക. ഈ സൗണ്ട് മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ റിജിഡ് ആയിട്ടുള്ള ഒരു പാർട്ടിക്കിളിനകത്തിരിക്കുന്ന മോളിക്യൂൾസ് എന്ത് ചെയ്യണം? നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യണം. വൈബ്രേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുകയാണ്? അവിടെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. കറക്റ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി സൗണ്ട് എനർജിയാണ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Kinetic energy depends on which of the following factors? അതായത് കൈനറ്റിക് എനർജിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സ് താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനകത്തുണ്ട്. അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്? Option A mass and height, option B mass and velocity, option C velocity and time, then option D force and distance. എന്താണ് കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് ഒരു വസ്തുവിന് ഏതെങ്കിലും രീതിയിൽ മൂവ്മെന്റിലൂടെ ലഭിക്കുന്ന എനർജി ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കൈനറ്റിക് എനർജിയാണ്. മൂവ്മെന്റ്സിലൂടെ മാത്രം ലഭിക്കുന്ന എനർജിയാണ് എന്തെന്ന് പറയുക? Kinetic energy. അങ്ങനെയാണെങ്കിൽ പൊട്ടൻഷ്യൽ എനർജി എന്താണ്? എന്താണ് പൊട്ടൻഷ്യൽ എനർജി? അതായത് ഒരു വസ്തു വെറുതെ ഇരിക്കുകയാണ്, ഒരു സ്റ്റേബിൾ ആയിട്ട് ഒരിടത്ത് ഇരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ബോഡിയിൽ കാണപ്പെടുന്ന എനർജി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? പൊട്ടൻഷ്യൽ എനർജിയാണ് കാണപ്പെടുക. അങ്ങനെയാണെങ്കിൽ കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ അറിയാമോ ആർക്കെങ്കിലും? അറിയാമോ? എന്താണ്? ഹാഫ് എം വി സ്ക്വയർ ആണ് കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ. അങ്ങനെയാണെങ്കിൽ പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ എന്താണ്?
എന്താണ്? M G H. ഇതാണ് പൊട്ടൻഷ്യൽ എനർജിയുടെ ഇക്വേഷൻ. കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എന്താണ്? Half M V square. ഈ കൈനറ്റിക് എനർജിയിൽ റിലേറ്റഡ് ആയ രണ്ട് ടേംസ് ഉണ്ട്. ഏതൊക്കെയാണ്? മാസും ഉണ്ട്, വെലോസിറ്റി ഉണ്ട്, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിലെ ആൻസർ ഏതായിരിക്കും? Option B mass and velocity ആണ് കറക്റ്റ് ആൻസർ. ഇക്വേഷൻ എന്താണ്? ഹാഫ് എം വി സ്ക്വയർ വെച്ചിട്ടാണ് നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? കൈനറ്റിക് എനർജി കണ്ടുപിടിക്കുക. പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? എം ജി എച്ച് ആണ് പൊട്ടൻഷ്യൽ എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇത്രയും കാര്യം ഓക്കെ ആണ്. അങ്ങനെയാണെങ്കിൽ നോക്കിയേ, ഇനി നമുക്ക് ഇതിനകത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ടേംസ് നോക്കാം. ഏതൊക്കെയാണ് related terms? Force into distance. എന്തിന്റെ ഇക്വേഷൻ ആണ് ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ? കേട്ടിട്ടുണ്ട് നമ്മൾ. ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ടേം ആണ്. എന്തായിരിക്കും ആ ടേം? അതായത് വർക്കിന്റെ ഇക്വേഷൻ അല്ലെ? വർക്കിന്റെ ഇക്വേഷൻ ആണ് എന്തെന്ന് പറയുക? Force into distance. അതായത് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഒബ്ജക്റ്റിനെ എന്ത് ചെയ്യുക? സ്റ്റഡി ആയിട്ടിരിക്കുന്ന ഒരു ഒബ്ജക്റ്റിനെ ഏതെങ്കിലും തരത്തിലൊരു ഫോഴ്സ് കൊടുക്കുമ്പോൾ അതിനെന്ത് ചെയ്യുന്നുണ്ട്? ഒരു മൂവ്മെന്റ് സംഭവിക്കുന്നുണ്ട്. അവിടെ എന്ത് നടന്നു എന്ന് പറയാം? WORK ENERGY നടന്നു എന്ന് പറയാം, അല്ലെ? വർക്ക് നടന്നു എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വർക്കിന്റെ ഇക്വേഷൻ എന്താണ്? ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് ആണ് എന്തെന്ന് പറയുക? വർക്കിന്റെ ഇക്വേഷൻ. ക്ലിയർ ആണോ? ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is the correct S I unit of work? താഴെ തന്നിരിക്കുന്നതിനകത്ത് വർക്കിന്റെ എസ് ഐ യൂണിറ്റ് ആണ് ചോദിച്ചേക്കുക. ഇമ്പോർട്ടന്റ് ആണ്. എസ് ഐ യൂണിറ്റ് ഫിസിക്സിലെ മെയിൻ ടോപ്പിക് ആണ്. സ്കിപ്പ് ചെയ്യരുത്, ആ ഒരു ചാപ്റ്റർ സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. അതുകൊണ്ട് നമുക്ക് നോക്കാം വർക്കിന്റെ യൂണിറ്റ് എന്താണ്, അല്ലെങ്കിൽ വർക്കിന്റെ എസ് ഐ യൂണിറ്റ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Option A joule, option B newton, option C watt, then option D pascal. ഏതായിരിക്കും വർക്കിന്റെ യൂണിറ്റ് എന്നറിയപ്പെടുക? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏതായിരിക്കും കറക്റ്റ് ആൻസർ? അറിയാമോ ആർക്കെങ്കിലും? ഏതാണ് വർക്കിന്റെ യൂണിറ്റ്? എന്താണ്? ജൂൾ ആണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്. വർക്കിന്റെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. അങ്ങനെയാണെങ്കിൽ ന്യൂട്ടൺ എന്തിന്റെ യൂണിറ്റ് ആണ്? എന്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ് ന്യൂട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താണ്? ഫോഴ്സ്. ഫോഴ്സിന്റെ യൂണിറ്റ് ആണ് എന്തെന്നറിയപ്പെടുക? ന്യൂട്ടൺ എന്നറിയപ്പെടുക. അങ്ങനാണെങ്കിൽ അടുത്ത പോയിന്റ് ഇതാണ്, what. What ഏതിന്റെ യൂണിറ്റ് ആണ്? ഏതിന്റെ യൂണിറ്റ് ആണ് വാട്ട്? പവറിന്റെ യൂണിറ്റ് ആണ് വാട്ട്. മറന്നു പോകരുത്. അങ്ങനാണെങ്കിൽ പാസ്കൽ, പാസ്കൽ ഏതിന്റെയൊക്കെ യൂണിറ്റ് ആണ്? ഏതൊക്കെയാണ്? പ്രഷർ കേട്ടിട്ടുണ്ടോ? പ്രഷർ, പ്രഷർ ആൻഡ് സ്ട്രെസ് അല്ലെ? പ്രഷറിന്റെയും സ്ട്രെസ്സിന്റെയും യൂണിറ്റ് ആണ് എന്തെന്നറിയപ്പെടുക?
പാസ്കൽ എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണോ? നാല് ഓപ്ഷൻസും ക്ലിയർ ആണ്. നാല് ഓപ്ഷൻസ് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആണ്? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാം. AnReN Defence Academy യിൽ Army, Navy, Coast Guard, C I S F, Assam Rifles ഇതിന്റെ എല്ലാം ക്ലാസ് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഡെയിലി മോക്ക് ടെസ്റ്റുകളും എല്ലാം ലഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following form of energy is stored in a compressed spring? അതായത് ഒരു സ്പ്രിങ്ങിനെ കംപ്രസ് ചെയ്ത് വെക്കുമ്പോൾ അതിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് അല്ലെങ്കിൽ എനർജി ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും? Option A kinetic energy, option B potential energy, option C thermal energy, then option D chemical energy. നമുക്കറിയാം എന്താണ്, ഒരു സ്പ്രിങ്ങിനെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? കംപ്രസ് ചെയ്യുകയാണ് അല്ലെ? അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നന്നായിട്ട് അതിനെ എന്ത് ചെയ്യുകയാണ്? കംപ്രസ് ചെയ്ത് നിർത്തുവാണെങ്കിൽ ആ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത് ഏത് തരത്തിലുള്ള എനർജി ആയിരിക്കും? ഏതായിരിക്കും? ഓപ്ഷൻ ബി പൊട്ടൻഷ്യൽ എനർജിയാണ് കേട്ടോ. ഏതാണ്? പൊട്ടൻഷ്യൽ എനർജിയാണ് കാണപ്പെടുക. എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് അത് അതിന്റെ കംപ്രസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിന് ലഭിക്കുന്ന എനർജി അത് സ്റ്റോർ ചെയ്ത് വെക്കും. സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യും? അതെന്ത് ചെയ്യും? റിലീസ് ചെയ്യും. അതിന്റെ ഒറിജിനൽ സ്റ്റേറ്റിലോട്ട് മാറാനായിട്ട് എന്ത് ചെയ്യും? ആ എനർജി അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് എനർജിയാണ് ഉപയോഗിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അല്ലെങ്കിൽ അതിൽ ബോഡിയിൽ കാണപ്പെടുന്ന എനർജി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പൊട്ടൻഷ്യൽ എനർജിയാണ്. പൊട്ടൻഷ്യൽ എനർജി എന്താണ്? ഒബ്ജക്റ്റിന് മൂവ്മെന്റ്സ് ഇല്ലാത്തപ്പോൾ കാണപ്പെടുന്ന എനർജിയാണ് പൊട്ടൻഷ്യൽ എനർജി. ഓരോ ഒബ്ജക്റ്റ് മൂവ്മെന്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന എനർജി ഏതാണ് എന്ന് പറയാം? കൈനറ്റിക് എനർജി എന്ന് പറയുക. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. If an object is moving with constant velocity, the net work done on the object. Question നന്നായിട്ട് വായിച്ചു നോക്കുക, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് തവണ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. If an object is moving with constant velocity, ഓരോ ഒബ്ജക്ട് എന്ത് ചെയ്യുകയാണ്? ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിയിൽ മൂവ് ചെയ്യുകയാണ്. The net work done on the object, അങ്ങനെയാണെങ്കിൽ അതിനകത്ത് നടക്കുന്ന വർക്ക് ഡൺ എങ്ങനെയുള്ളതായിരിക്കും അല്ലെ എന്തായിരിക്കും എന്നാണ് question. Option A positive, option B negative, option C zero, then option D equal to the object mass. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഒന്ന് നോക്കിയേ. ഒരു ഒബ്ജക്ട് എന്ത് ചെയ്യുകയാണ്? ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിയിൽ മൂവ് ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഫോം ചെയ്യുന്ന വർക്ക് ഡൺ അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിൽ നടക്കുന്ന വർക്ക് ഡൺ എന്ന് പറയുന്നത് എങ്ങനെയുള്ള രീതിയിലുള്ള വർക്ക് ഡൺ ആയിരിക്കും നടക്കുക എന്നാണ് ക്വസ്റ്റ്യൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും ആൻസർ? എന്താണ് ആൻസർ? ആർക്കെങ്കിലും അറിയാമോ? ആൻസർ ഏതാണ്? ഓപ്ഷൻ സി സീറോ ആണ്. എന്തുകൊണ്ടായിരിക്കും അവിടെ സീറോ എന്നുള്ള ആൻസർ വരാനുള്ള റീസൺ എന്തായിരിക്കും? എന്തായിരിക്കും? എന്തുകൊണ്ടായിരിക്കും ആ റീസൺ? എന്താണ്? കോൺസ്റ്റന്റ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺസ്റ്റന്റ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ എന്ത് നടക്കില്ല എന്നാണ്? ആക്സലറേഷൻ അല്ലേ? നോ ആക്സലറേഷൻ, അതായത് കോൺസ്റ്റന്റ് വെലോസിറ്റി ആണെങ്കിൽ അവിടുത്തെ ആക്സലറേഷൻ എന്തായിരിക്കും? സീറോ ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് ആക്സലറേഷൻ അവിടെ നടക്കുന്നില്ല എന്ന് പറയാം. അതുകൊണ്ടായിരിക്കും എന്ത് ചെയ്യുക? ആൻസർ എന്ത് ചെയ്യുക? സീറോ ആയിട്ട് മാറിയത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ച് നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മാത്രമേ ആൻസർ ചെയ്യാവൂ. ക്ലിയർ ആണോ? കോൺസ്റ്റന്റ് വെലോസിറ്റി ഈ ഒരു ടേം ഉണ്ടെങ്കിൽ വിചാരിക്കുക അവിടെ നടക്കുന്ന വർക്ക് ഡൺ എപ്പോഴും എന്തായിരിക്കും? സീറോ ആയിരിക്കും. സീറോ വരാനുള്ള റീസൺ ഇതാണ്, വെലോസിറ്റി അല്ലെ, വെലോസിറ്റി കോൺസ്റ്റന്റ് ആണെങ്കിൽ അവിടെ എന്താണ്? നോ ആക്സലറേഷൻ ആണ്. അതുകൊണ്ട് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഓക്കെ, നെക്സ്റ്റ് ഒരു പ്രോബ്ലം ആണ്, നോക്കാം നമുക്ക്. A fifty K G mass is moving with a velocity of ten meter per second. അല്ലെ, ഒരു പ്രോബ്ലം തന്നു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന ടേംസ് നമ്മൾ എന്ത് ചെയ്യുക? സെപ്പറേറ്റ് ചെയ്ത് മാറ്റി എഴുതുക. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. ഇതിനകത്ത് എന്തൊക്കെ തന്നിട്ടുണ്ട്? മാസ് തന്നിട്ടുണ്ട്. മാസ് എത്രയാണ്? ഫിഫ്റ്റി കെ ജി ആണ്. പിന്നെ എന്താണ് തന്നിരിക്കുന്ന term? With a velocity of അല്ലെ, വെലോസിറ്റി വെലോസിറ്റി എത്രയാണ്? ടെൻ മീറ്റർ പെർ സെക്കൻഡ് ആണ് തന്നിരിക്കുന്ന വെലോസിറ്റി. ഇത് ഈ രണ്ട് യൂണിറ്റ്സ് ആണ് നമുക്ക് ഈ ക്വസ്റ്റിനകത്ത് തന്നേക്കുക. അങ്ങനെയാണെങ്കിൽ ഇനി എന്താണ് കണ്ടുപിടിക്കേണ്ടതാണ് നോക്കേണ്ടത്. എന്താണ് നമുക്കിതിനകത്ത് നിന്ന് കണ്ടുപിടിക്കേണ്ടത്? കൈനറ്റിക് എനർജി, അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിലെ കൈനറ്റിക് എനർജിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. ഏതാണ് ആ ഇക്വേഷൻ? കൈനറ്റിക് എനർജി കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Half M V square. ഇതാണ് കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നേക്കുന്ന ടേംസ് ഈ ഇക്വേഷനായിട്ട് റിലേറ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാം അല്ലെ. എം എന്ന് പറഞ്ഞാൽ എന്താണ്? മാസ് ആണ്. വി എന്ന് പറഞ്ഞാൽ എന്താണ്? വെലോസിറ്റി ആണ്. ഇതാണ് ഈ ഇക്വേഷൻ അത് രണ്ട് ടേംസ് ആയിട്ട് റെപ്രസെന്റ് ചെയ്യുക. ഈ രണ്ട് ടേംസ് ആണോ നമുക്കിവിടെ തന്നേക്കുന്നത്? ആണ്. മാസ് എത്രയാണ്? ഫിഫ്റ്റി കെ ജി തന്നിട്ടുണ്ട്. വെലോസിറ്റി എത്ര തന്നിട്ടുണ്ട്? ടെൻ മീറ്റർ പെർ സെക്കൻഡ് ആണെന്ന് തന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. One by two into mass എത്രയാണ്? ഫിഫ്റ്റി ആണ്. വെലോസിറ്റി എത്രയാണ്? ടെൻ ആണ്. ഇവിടെ വി സ്ക്വയർ ആയിട്ട് നമുക്ക് എന്തെഴുതാം? ടെൻ സ്ക്വയർ എന്ന് എഴുതാം. ക്ലിയർ ആണോ? എങ്ങനെ എഴുതാം? One by two into fifty into ten into ten. Clear ആണോ? ഇനി നമുക്ക് കട്ട് ചെയ്ത് കളയാം. എത്രയാണ് അല്ലേ? Twenty five. ഈ ട്വന്റി ഫൈവിന് എന്ത് ചെയ്യുക? ടെൻ കൊണ്ട് twenty five into ten into ten. എത്ര കിട്ടും ആൻസർ? എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ? നമുക്കറിയാം യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ.
Clear ആണോ? പ്രോബ്ലം കിട്ടിയോ? രണ്ടായിരത്തി അഞ്ഞൂറ് ജൂളാണ് കറക്റ്റ് ആൻസർ. തന്നേക്കുന്ന ടേംസ് റിലേറ്റ് ചെയ്തുള്ള ഇക്വേഷൻസ് എടുക്കുക, ആ ഇക്വേഷൻസിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, എന്ത് ചെയ്യുക? സോൾവ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമുക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. When a force is parallel to the direction of motion of the body, then work done on the body is dash. എന്താണ് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കുക. ക്വസ്റ്റ്യന്റെ മീനിങ് എന്താണെന്നുള്ളത് നന്നായിട്ട് അറിഞ്ഞിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. ഒന്നുകൂടെ നമുക്ക് നോക്കാമല്ലോ. When a force is parallel to the direction of motion, എങ്ങനെയാണ്? ഓരോ ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന ഡയറക്ഷന് പാരലൽ ആയിട്ടാണ് എന്ത് ചെയ്യുക? ഫോഴ്സ് ആക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആ ബോഡിയിൽ നടക്കുന്ന വർക്ക് ഡൺ എങ്ങനെയുള്ളതായിരിക്കും? Option A zero work done, option B infinity, option C minimum, then option D maximum. എന്താന്ന് പറഞ്ഞു? നമ്മൾ പറഞ്ഞു വർക്ക് ഡൺ എത്ര ഉണ്ട്? മൂന്ന് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? പോസിറ്റീവ് വർക്ക് ഡൺ ഉണ്ട്, നെഗറ്റീവ് വർക്ക് ഡൺ ഉണ്ട്, സീറോ വർക്ക് ഡൺ ഉണ്ട്. ഈ മൂന്ന് രീതിയിലുള്ള വർക്ക് ഡൺസ് ഉണ്ട്. സീറോ വർക്ക് ഡൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ഒബ്ജക്റ്റിൽ നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുമ്പോൾ ആ ഒബ്ജക്റ്റിന് ഒരു രീതിയിലും ചേഞ്ച് സംഭവിക്കുന്നില്ല എങ്കിൽ എന്തായിരിക്കും അത്? എന്തായിരിക്കും അത്? സീറോ വർക്ക് ഡൺ ആയിരിക്കും. ഇനി നോക്കിയേ, നെഗറ്റീവ് വർക്ക് ഡണ്ണും ഉണ്ട്, പോസിറ്റീവ് വർക്ക് ഡണ്ണും ഉണ്ട്. എന്താണ് പോസിറ്റീവ് വർക്ക് ഡൺ എന്ന് പറഞ്ഞാൽ? അതായത് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുന്ന ഡയറക്ഷനിൽ നമ്മൾ, ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയാണ്, ഞാൻ ഇവിടുന്ന് എൻ്റെ ഈ ഡയറക്ഷനിൽ തന്നെ എന്ത് ചെയ്യുകയാണ്? ഒരു ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണ്. ഈ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്ന ഡയറക്ഷനിൽ തന്നെയാണ് ഒബ്ജക്റ്റ് മൂവ് ചെയ്യുക എന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും? അത് പോസിറ്റീവ് വർക്ക് ഡൺ ആയിരിക്കും. ക്ലിയർ ആണോ? ഇനി നെഗറ്റീവ് വർക്ക് ഡൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ കൊടുക്കുന്ന ഫോഴ്സിന്റെ ഡയറക്ഷന് നേരെ ഓപ്പോസിറ്റ് ആണ് ഒബ്ജക്റ്റ് മൂവ് ചെയ്യുക എങ്കിൽ അവിടെ നടക്കുന്ന വർക്ക് ഡൺ എപ്പോഴും എന്തായിരിക്കും? നെഗറ്റീവ് വർക്ക് ഡൺ ആയിരിക്കും. ക്ലിയർ ആണോ? ഇനി ഈ മൂന്ന് കൺസെപ്റ്റും നമുക്കറിയാം. ഈ കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ ഈ ക്വസ്റ്റ്യൻ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയേ, കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. എങ്ങനെയാണെന്ന് നോക്കിയേ. When a force is parallel to the direction of motion, അതായത് ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഒബ്ജക്റ്റിന്റെ മോഷന്റെ ഡയറക്ഷനിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക? ഫോഴ്സ് അപ്ലൈ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ബോഡിയുടെ എങ്ങനെയുള്ളതായിരിക്കും? എന്തായിരിക്കും ആൻസർ? ഓപ്ഷൻ ഡി മാക്സിമം ആയിരിക്കും. അല്ലെങ്കിൽ എന്താണ്? പോസിറ്റീവ് വർക്ക് ഡൺ ആയിരിക്കും. ക്ലിയർ ആണോ? എന്തായിരിക്കും ആൻസർ? ഡി മാക്സിമം ആയിരിക്കും. അല്ലെങ്കിൽ എന്താണ്? ഓപ്ഷനകത്ത് പോസിറ്റീവ് ഉണ്ടെങ്കിൽ എന്താണ്? കറക്റ്റ് ആൻസർ ആണ്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നോക്കാം. AnReN Defence Academy യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ് info at the rate AnReN. Daily mock ടെസ്റ്റുകളും പി ഡി എഫുകളും നോട്ടിഫിക്കേഷൻസിന്റെ പി ഡി എഫുകളും ഒക്കെ ലഭിക്കുക ഈ ഒരു ടെലിഗ്രാം ചാനലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ ഒരു ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The energy released from the sun is primarily due to which process? അതായത് സണ്ണിൽ നിന്നുള്ള എനർജി റിലീസ് ചെയ്യുന്നത് ഏത് രൂപത്തിലാണ്?
Option A nuclear fission. അല്ലെങ്കിൽ സണ്ണിൽ നടക്കുന്ന പ്രോസസ്സ് എങ്ങനെയുള്ളതാണ്? രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻ നമുക്ക് അനലൈസ് ചെയ്യാം. Option A nuclear fission, option B nuclear fusion, option C chemical reaction, option D combustion. ഏത് മെത്തേഡ് വഴിയാണ് അല്ലെങ്കിൽ ഏത് മെത്തേഡാണ് സണ്ണിൽ നടക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യനിൽ ഉദ്ദേശിക്കുക. ഓപ്ഷൻ നോക്കാം നമുക്ക്. ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് ഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കൂടിച്ചേരുക അല്ലെ? അതായത് ചെറിയ ചെറിയ എന്ത് ചെയ്യുക, മോളിക്യൂൾസ്, സ്മോൾ സ്മോൾ മോളിക്യൂൾസ് എന്ത് ചെയ്യും, കമ്പൈൻ ചെയ്തിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു വലിയ ന്യൂക്ലിയർ ആയിട്ട് മാറുകയാണെങ്കിൽ ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നും, ന്യൂക്ലിയർ ഫിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഒരു വലിയ ന്യൂക്ലിയർ എന്ത് ചെയ്യുകയാണ്, സെപ്പറേറ്റ് ചെയ്ത് ചെറിയ ചെറിയ സ്മോൾ സ്മോൾ യൂണിറ്റ്സ് ആയിട്ട് മാറുകയാണ്. സ്മോൾ യൂണിറ്റ്സ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണെങ്കിൽ ആ പ്രോസസ്സിന് പറയുന്ന പേരെന്താണ്? ന്യൂക്ലിയർ ഫിഷൻ എന്നും, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ചെറിയ ചെറിയ മോളിക്യൂൾസ് കമ്പൈൻ ചെയ്ത് വലിയ ന്യൂക്ലിയർ ആയിട്ട് മാറുകയാണെങ്കിൽ ആ പ്രോസസ്സിന് പറയുന്ന പേരെന്താണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നുമാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, സണ്ണിൽ നടക്കുന്ന പ്രോസസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ഫ്യൂഷൻ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ക്ലിയർ ആണ്. അങ്ങനെയാണെങ്കിൽ ആറ്റം ബോംബിൽ നടക്കുന്നത്, ആറ്റം ബോംബിൽ നടക്കുന്ന ഏതാണ്? ന്യൂക്ലിയർ ഫിഷൻ ആണ്. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which of the following device convert electric energy into mechanical energy? താഴെ തന്നിരിക്കുന്ന ഉപകരണത്തിനകത്ത് ഇലക്ട്രിക് എനർജിയെ എന്തായിട്ട് മാറ്റുകയാണ്? മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറ്റുന്ന ഉപകരണം ഏതാണ്? Option A generator, option B transformer, option C motor, option D battery. ഏതായിരിക്കും ഇലക്ട്രിക് എനർജിയിലെ എന്ത് ചെയ്യുക, കൺവേർട്ട് ചെയ്ത് മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറുക എന്നുള്ളത്? നമുക്ക് ഓരോന്ന് നോക്കാമല്ലോ. ബാറ്ററി എങ്ങനെയാണ്? കെമിക്കൽ എനർജിയാണ് അല്ലെ? കെമിക്കൽ എനർജി എന്തായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്? ഇലക്ട്രിക് എനർജി ആയിട്ട് എന്ത് ചെയ്യുകയാണ്? കൺവേർട്ട് ചെയ്യുകയാണ്. ആര്? ബാറ്ററി എന്ന് പറയുക. ഓക്കെ ആണോ? ജനറേറ്റർ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? മെക്കാനിക്കൽ എനർജി അല്ലേ? മെക്കാനിക്കൽ എനർജി എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രിക് എനർജി ആയിട്ട് എന്ത് ചെയ്യുകയാണ്? കൺവേർട്ട് ചെയ്യുകയാണ്. ആരുടെ ജോലി? ജനറേറ്ററിന്റെ ജോലി. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്ഫോമറിന്റെ ജോലി എന്താണ്? ഇലക്ട്രിക് എനർജിയെ എന്ത് ചെയ്യുക? ഒരു വോൾട്ടേജ് ആക്കി ചേഞ്ച് ചെയ്യും അല്ലെ? ഒരു ലെവൽ വോൾട്ടേജ് ആക്കി എന്ത് ചെയ്യും? ചേഞ്ച് ചെയ്യുകയാണ് ട്രാൻസ്ഫോമറിന്റെ ജോലി. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഉള്ളു പറയാനായിട്ട്, ഓപ്ഷൻ സി മോട്ടർ. മോട്ടറിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രിക് എനർജി എന്തായിട്ട് മാറ്റുകയാണ്? മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറ്റുകയാണ്. ക്ലിയർ ആണോ? ഇലക്ട്രിക് എനർജിയെ സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഉപകരണമാണ് എന്തെന്നറിയപ്പെടുക?
മോട്ടോർ എന്നുള്ളത്. ഓക്കെയാണ്, ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, which of the following form of energy is consider renewable? എന്താണ് റിന്യൂവബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്നതോറും എന്ത് ചെയ്യുക? തീർന്നു പോകില്ല. എന്താണ് പിന്നെ എന്ത് ചെയ്യുകയാണ്? പുതുതായിട്ട് എന്ത് ചെയ്യും? ഒറിജിനേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള എനർജി പറയുന്ന പേരാണ് റിന്യൂവബിൾ എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ താഴെ തന്നിരിക്കുന്നത് ഏതാണ് റിന്യൂവബിൾ സോഴ്സിന് example? Option A fossil fuels, option B nuclear energy, option C solar energy, option D natural gas. ഏതായിരിക്കും നിങ്ങളുടെ ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. നമ്മൾ സോളാർ എനർജി എത്രത്തോളം യൂസ് ചെയ്യുന്നു എന്ത് ചെയ്യത്തില്ല, നശിച്ചു പോകില്ല. അത് എന്ത് ചെയ്യുന്നുണ്ട്? പിന്നെയും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ലഭിക്കുന്നുണ്ട്. പക്ഷേ ഫോസിൽ ഫ്യൂവൽസ് നമ്മൾ ഉപയോഗിക്കുന്നതോറും എന്ത് ചെയ്യുകയാണ്? അതിന്റെ ക്വാണ്ടിറ്റിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? കുറവ് വരികയും ചെയ്യുന്നുണ്ട്. ഈ ഫോസിൽ ഫ്യൂവൽസ് അതായത് ഉപയോഗിക്കുന്നതോറും നല്ല രീതിയിൽ കുറയുകയും ചെയ്യുന്നുണ്ട്. ഇത് നിർമ്മിച്ചു വരണമെങ്കിൽ എന്ത് ചെയ്യും? ഒരുപാട് വർഷങ്ങൾ കാലപ്പഴക്കം വേണം. അതുകൊണ്ട് എന്താണ് ഫോസിൽ എന്താണ്? ഒരു റിന്യൂവബിൾ സോഴ്സ് അല്ല. ഇതിനകത്ത് ആകെയുള്ള റിന്യൂവബിൾ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ സി സോളാർ എനർജി മാത്രമാണ്. ക്ലിയർ ആണോ? പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ടെൻ ക്വസ്റ്റ്യൻസും ക്ലിയർ ആണ്. ഈ ടെൻ ക്വസ്റ്റ്യൻസും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഒരു വീഡിയോ സെക്ഷനുമായിട്ട് നമുക്കുടനെ കാണാം. Okay, bye, thank you.